ഇത്രയും വലിയൊരു മല കയറി വരണത് എന്തിനെന്നറിയാവോ? ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം ആ ഒരു കാര്യം ഇവിടെ നിന്ന് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. ഇച്ചിരി കഷ്ടപ്പാടാണ്. അയ്യോ, കാലൊക്കെ വയ്യാതായിട്ട് ഇറങ്ങിയിട്ട് 2-3 ദിവസമൊക്കെ ആയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ഇച്ചിരി കഷ്ടപ്പാട് സഹിച്ചാലും കുഴപ്പമില്ല. മുകളിൽ പോയിട്ട് പറയാം, മുകളിലത്തെ കാഴ്ചകളെ കണ്ടിട്ട് ഒക്കെ പറയാം. വാ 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 വാ. അയ്യോ വാടേ വാടേ. അയ്യോ, നമ്മൾ കയറിയ മലയുടെ മുകളിലെത്തി കേട്ടോ. അപ്പോൾ ആദ്യം ഈ മലയുടെ ഒരു ചെറിയൊരു വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു മലയാണ് കേട്ടോ, ചൊക്കൻപാറ എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സ്ഥലം. വയ്യ. അപ്പോൾ ഈ ഒരു മലയുടെ മണ്ടയിൽ വന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു 100 ഡേയ്സ് ചലഞ്ചൊക്കെ ഇങ്ങനെ ചെയ്ത് ഏകദേശം ഒരു 82,500 രൂപയ്ക്കകത്ത് നമ്മുടെ കയ്യിലൊരു ബഡ്ജറ്റ് നമ്മൾ സേവിങ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 100 ഡേയ്സ് ചലഞ്ചായിട്ട് നമ്മൾ ചെയ്തതാണ്. സ്വിഗ്ഗി റൈഡും എക്സ്ട്രാ ജോലിയൊക്കെ ചെയ്താണ് കേട്ടോ ആ ഒരു എമൗണ്ട് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് ഞാൻ എന്തിനു വേണ്ടി സെറ്റ് ചെയ്തതെന്നറിയാവോ? ഒരു യാത്രയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ യാത്രയുടെ തുടക്കം ഇവിടെ നിന്നാവണമെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ യാത്ര തുടങ്ങിയൊരു സ്ഥലം ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ആ ഒരു യാത്ര ഡിക്ലെയർ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ ഫലമാണ് ഈ ഒരു വീഡിയോ. അതെ, ഞാൻ എൻ്റെ ആദ്യത്തെ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. കേരളം മൊത്തം ഒരു യാത്ര, അതെ, ഒരു ഓൾ കേരള ട്രിപ്പ്. ഏകദേശം 25ഓളം ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നല്ലൊരു ട്രിപ്പ്. ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ, ഒരു കണ്ണൊക്കെ മൊത്തം മങ്ങുന്നുണ്ട്. അപ്പോൾ ഈ 25 ദിവസം നമ്മൾ ഡെയിലി എടുക്കുന്ന വീഡിയോസ് എല്ലാം ഡെയിലി തന്നെ അപ്ലോഡ് ചെയ്യുന്നു. വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വീഡിയോ എടുത്ത് അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിന്ന് അടുത്ത യാത്ര നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തൊന്നും ഹോൾഡ് ചെയ്ത് വെക്കുന്നില്ല, എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇതിനുള്ള ബഡ്ജറ്റ് നമ്മൾ കണ്ടെത്തിയ ഒരു 100 ഡേയ്സ് ചലഞ്ചിലാണ് കേട്ടോ. പിന്നെ എൻ്റെ യാത്രയുടെ എല്ലാ തുടക്കവും വീട്ടിൽ നിന്ന് അടിയൊക്കെ കിട്ടുമ്പോൾ ഓടിച്ചാടി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു പാറപ്പുറം. അപ്പോൾ ഒരു വലിയൊരു ട്രക്കിംഗ് ഒക്കെ ഉള്ള സ്പോട്ടാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ എൻ്റെ ഫസ്റ്റ് യാത്രയുടെ തുടക്കം എന്നെനിക്ക് തോന്നി. ഞാനൊരു 3-ാം തീയതി മാർച്ച് 3-ന് തുടങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മാർച്ച് 3-ന് കാലിൽ ചെറിയ പ്രശ്നമായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് മാർച്ച് 5 അല്ലേ? 6, ഇന്ന് 5, ഇന്ന് വീഡിയോ എടുക്കുന്ന 5-ാം തീയതിയാണ്. നാളെ മാർച്ച് 6. നാളെ ഞാൻ യാത്ര തുടങ്ങിയിട്ട് മാർച്ച് 28-ന് ശനിയാഴ്ച യാത്ര അവസാനിപ്പിക്കാനുള്ളൊരു പദ്ധതിയിലാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്നോ രണ്ടോ ഒരു ദിവസം മാത്രമേ കവർ ചെയ്യത്തുള്ളൂ. അത് നമുക്ക് എപ്പോഴായാലും കവർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിൻ്റെ അങ്ങോട്ടുള്ള കൊച്ചി മുതൽ അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ വരും. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ പോകുന്ന വീഡിയോ മുതലുള്ള ബാക്കിയുള്ള കാഴ്ചകളെ കാണാം. Good bye.